തുടക്കകാലത്ത് നിരവധി പ്രമുഖരായ സംവിധായകർക്കൊപ്പം അഭിനയിച്ച് കഴിവ് തെളിയിച്ച താരമാണ് prithviraj. ഭദ്രൻ, കമൽ, ലോഹിദാസ് തുടങ്ങി മുൻനിര സംവിധായകരോടൊപ്പം തുടക്കകാലത്ത് തന്നെ സിനിമകൾ ചെയ്ത prithviraj ഇന്ന് ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന ഒരു താരമാണ്. മലയാളികൾ ഒരുപോലെ കാത്തിരിക്കുന്ന ആടുജീവിതമാണ് റിലീസിനൊരുങ്ങുന്ന പൃഥ്വിയുടെ ഏറ്റവും പുതിയ ചിത്രം. അതിനോടൊപ്പം തന്നെ പൃഥ്വിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന എമ്പുരാനും അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്. ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായ ചിത്രത്തിൽ mohanlal ആണ് നായകൻ. ലൊക്കേഷനിലെ mohanlal ഉമൊത്തുള്ള അനുഭവങ്ങൾ പങ്കുവയ്ക്കാണിപ്പോൾ താരം. mohanlal ഇനെ കണ്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ടെന്നും തനിക്ക് പലപ്പോഴും അസൂയ തോന്നിയിട്ടുള്ള വ്യക്തിയാണ് അദ്ദേഹമെന്നും പൃഥ്വി പറയുകയാണ്. ഒരു അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് താരം mohanlal ഇനെ കുറിച്ച് ചില ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞത്. ലാലേട്ടന്റെ കയ്യിൽ നിന്ന് പഠിക്കാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്, മമ്മൂക്കയുടെ കയ്യിൽ നിന്നുമുണ്ട്. സത്യത്തിൽ ഞാൻ പ്രവർത്തിക്കുന്ന മീഡിയയിൽ അഗ്രഗണ്യരാണല്ലോ ഇവർ രണ്ടുപേരും. ലാലേട്ടന്റെയൊക്കെ ഓഫ് സ്ക്രീൻ പെരുമാറ്റം കണ്ട് എനിക്ക് അസൂയ തോന്നിയിട്ടുണ്ട്. എനിക്കൊന്നും അങ്ങനെയാകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം അദ്ദേഹം എപ്പോഴും ഹാപ്പിയാണ്. സിനിമയുടെ വിജയപരാജയങ്ങളൊന്നും അദ്ദേഹത്തെ ബാധിക്കാറില്ല. ചെറിയ കാര്യങ്ങളിൽ വലിയ സന്തോഷം കണ്ടെത്തുന്ന മനുഷ്യനാണ്. എമ്പുരാന്റെ ഭാഗമായി US-ൽ ഷൂട്ട് ചെയ്തപ്പോൾ ഒരു ദിവസം ലൊക്കേഷനിൽ നല്ല ദോശയും മീൻകറിയും ഒരാൾ കൊണ്ടുവന്നു. ലാലേട്ടന് വല്ലാത്ത സന്തോഷം തോന്നി. എനിക്ക് ശരിക്കും അത്ഭുതം തോന്നി. എനിക്ക് ലാലേട്ടനോട് വല്ലാത്ത ആരാധനയാണ് ആ കാര്യത്തിൽ. prithviraj പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെ. mohanlal ഇനെ കുറിച്ച് നിരവധി കാര്യങ്ങളാണ് prithviraj ഓരോ അഭിമുഖങ്ങളിലും പങ്കുവച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ mohanlal ഇനൊപ്പം വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ പൃഥ്വിരാജിന് വന്ന മാറ്റങ്ങളെക്കുറിച്ചും പലരും നോട്ടീസ് ചെയ്ത കാര്യങ്ങൾ കൂടി അടുത്തിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ കാര്യം പറഞ്ഞത് ഷാജോൺ തന്നെയാണ്. ഷാജോൺ സംവിധാനം ചെയ്ത പടത്തിൽ prithviraj നായകനായി എത്തിയിരുന്നു. രാജു lucifer കഴിഞ്ഞിട്ടാണ് നമ്മുടെ പടത്തിലേക്ക് വരുന്നത്. നൈറ്റ് ഷൂട്ടൊക്കെ ഉണ്ടായിരുന്നു. മഴയൊക്കെ പെയ്തിട്ട് 5 മണി വരെയൊക്കെ ഷൂട്ട് നീണ്ടുപോയിട്ടുണ്ട്. രാത്രി 10:30-ക്ക് ഷൂട്ട് വന്നിട്ട് ഫുൾ ഫൈറ്റ് സീനൊക്കെ എടുക്കും. മഴയായിട്ട് രാവിലെ 5 മണിയാകുമ്പോൾ പോകും. രാജു ഇങ്ങനെയാണ് വരണം എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, വൈകിട്ട് എപ്പോഴാ എന്ന് ചോദിക്കും. ഒരു കുഴപ്പവുമില്ല എന്നാണ് പലപ്പോഴും prithviraj പറയാറുള്ളത്. നമ്മൾ അതുവരെ കേട്ടിട്ടുള്ള പരിപാടിയല്ല ഈ കാണുന്നത്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ രാജുവിനോട് ചോദിച്ചു, ഇതെന്താണ് ആരോടും ഒരു ദേഷ്യവുമില്ലാതെ ഒന്നും ചെയ്യുന്നില്ലല്ലോ എന്ന്. ചേട്ടാ, mohanlal ഇനെ പോലൊരു നടൻ എൻ്റെ ലൊക്കേഷനിൽ വന്ന് കാണിച്ചിട്ട് പോകുന്നത് കണ്ടിട്ട് ഞാൻ ഞെട്ടിയിരിക്കുകയാണ്. അതുപോലൊരു മനുഷ്യൻ അങ്ങനെ നിൽക്കണം എന്നുണ്ടെങ്കിൽ ഞാനൊക്കെ എന്താ ചെയ്യേണ്ടത്? ഞാനൊക്കെ ഇങ്ങനെയെങ്കിലും ചെയ്യണ്ടേ എന്ന് prithviraj പറയുകയുണ്ടായി. ലാലേട്ടൻ അങ്ങനെയുള്ള ഒരാളാണ്. അതിന്റെ ഒരു ഇൻഫ്ലുവൻസ് രാജുവിന് ലൂസിഫറിന് ശേഷം ഉണ്ടായിട്ടുണ്ട്. അത് ഞാനും ലിസ്റ്റിനും രാജുവുമുള്ള ഇന്റർവ്യൂവിലൊക്കെ രാജു ഒരുപാട് തമാശ പറഞ്ഞിരുന്നു. ആ സമയത്ത് അത് ഏറെ വൈറലായിരുന്നു. രാജുവിന്റെ ഒരുപാട് കൗണ്ടറുകൾ ഉണ്ടായിരുന്നു. കമന്റ്സിൽ ഒരുപാട് പേർ പറഞ്ഞിരുന്നു രാജു ഒരുപാട് മാറിയല്ലോ എന്ന്. അതിൽ ലാലേട്ടന്റെ ഒരു ഇൻഫ്ലുവൻസ് ഉണ്ടായിരിക്കും. കലാഭവൻ ഷാജോൺ പറഞ്ഞു വെച്ചത് ഇങ്ങനെയായിരുന്നു.